നമുക്കറിയാവുന്നൊരു കാര്യമാണ്, രാജസ്ഥാൻ റോയൽസിൻ്റെ എല്ലാ ഡിസിഷൻസും എടുക്കുന്നത് രാഹുൽ ദ്രാവിഡും അതുപോലെ തന്നെ സഞ്ജു സാംസണും ചേർന്ന് തന്നെയാണ്. സോ എന്തായാലും അവർ രണ്ടുപേരും കൂടെ ചേർന്നുള്ള ഡിസിഷൻസ് അത്ര ശരിയാകുന്നില്ല എന്ന് തന്നെ പറയണം. അതായത് നേരത്തെ കുമാർ സംഗക്കാരെയും അതുപോലെ തന്നെ സഞ്ജു സാംസണും ചേർന്നെടുത്ത ഡിസിഷൻ നിങ്ങൾക്കറിയാം, അവർ വളരെ നല്ല രീതിയിലാണ് ആ ഒരു ടീമിനെ നയിച്ചുകൊണ്ടിരുന്നത്. ബട്ട് ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ല സംഭവിക്കുന്നത്. രാഹുൽ ദ്രാവിഡ് എപ്പോൾ വന്നാലും ഈ ഒരു അവസ്ഥ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ എന്നറിഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും ഇവരെന്തിനാണ് രാഹുൽ ദ്രാവിഡിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കുമാർ സംഗക്കാരെ തന്നെ വീണ്ടും കോച്ചായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് കുമാർ സംഗക്കാര വീണ്ടും വരുന്നതിനെ കുറിച്ചുള്ള? എന്തായാലും ഇപ്പോൾ അദ്ദേഹം ടീമിൻ്റെ ഡയറക്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്റ്റിൽ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ കോച്ചാക്കാവുന്നതേ ഉള്ളൂ. സോ എന്തായാലും നമുക്കറിയാം ശ്രീലങ്ക ഒന്ന് ഉഷാറായത് കുമാർ സംഗക്കാരെയും അതുപോലെ തന്നെ ജയവർദ്ധനയുടെ ആ ഒരു കാലഘട്ടത്തിലായിരുന്നു. അവരായിരുന്നു അവരുടെ ഏറ്റവും മികച്ച അവസാന കാലഘട്ടത്തിലെ മികച്ച ബാറ്റ്സ്മാൻമാർ കുമാർ സംഗക്കാരെയും ജയവർദ്ധനയും അതുപോലെ ദിൽഷാനും ഒക്കെ. സോ അവർ പോയി കഴിഞ്ഞപ്പോൾ ശ്രീലങ്ക എന്ന് പറയുന്ന ടീം ഉണ്ടോ എന്ന് തന്നെ ഒരു സംശയം പോലെയാണ്. സോ എന്തായാലും ഈ ഒരു കുമാർ സംഗക്കാരെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. കോച്ചായിട്ട് അദ്ദേഹം ഓൾറെഡി ടീമിലുണ്ട്.